ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ എന്ന് പറയാനൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് കുക്കിങ്ങും അടുക്കളത്തെ കാര്യങ്ങളും അങ്ങനെയായിട്ടൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാം, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ഇടാൻ എന്തത്ര പിശുക്ക് കാണിക്കുന്നത്? പൊതുവേ എൻ്റെ വീഡിയോസിനൊക്കെ ഇപ്പോൾ നല്ല വ്യൂസ് കുറഞ്ഞിരിക്കുന്നു. എന്താ കാര്യമെന്ന് എനിക്കറിയുന്നില്ല. ഒരു നൂറ് വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ തപസ് ചെയ്യേണ്ട അവസ്ഥ പോലെയായിരിക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ, മടിക്കാതെ. കാരണം നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് വീഡിയോസ് ചെയ്യാനാണെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമുക്ക് വീഡിയോസ് ചെയ്യാനും തോന്നില്ല, ഒന്നിനും തോന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. ഇന്ന് ഇതപ്പോൾ കപ്പ ഉണ്ട് കുറച്ച്, അത് രണ്ട് ദിവസമായി വാങ്ങിയിട്ട്, അതുകൊണ്ട് ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറ്റായിരിക്കണു. അപ്പം അതൊന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് രണ്ട് പച്ചമുളക്, രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, കാരണം പിള്ളേർ കഴിക്കുമ്പോൾ അധികം എരിവ് വേണ്ടല്ലോ പറഞ്ഞിട്ട്. പിന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ സവോ സവോള, അതായത് വലിയ ഉള്ളി ഒരു കഷ്ണം, പിന്നെ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി മസ്റ്റാണ്, കാരണം കപ്പ ഗ്യാസാണല്ലോ, അതുകൊണ്ട് എന്തായാലും വെളുത്തുള്ളി വേണം. ജീരകം ഇടേണ്ടവർക്ക് ജീരകം ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല. പിന്നെ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ചെയ്തിട്ടുണ്ട്. നമുക്ക് ചീഞ്ചട്ടി ഒന്ന് വയ്ക്കാം. അപ്പോൾ ഇത് ചീഞ്ചട്ടി ചൂടായി, നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കഴിഞ്ഞ് പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതാ ഈ അരപ്പതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള അരപ്പതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു സ്മെല്ല് വരില്ല, അങ്ങനെ വന്നാൽ മതി. കരിയരുത് കേട്ടോ, കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറി കിട്ടിയാൽ മതി വെളുത്തുള്ളിയുടെയൊക്കെ.
അത് കഴിഞ്ഞ് നമുക്ക് അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതാ ഈ തേങ്ങയില്ലേ, തേങ്ങയും കൂടി അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഇതിൽ ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊന്ന് നോക്കണം. ഇല്ല, അപ്പൊ ഇത് ഇത് ഇത്രയും ചെയ്താൽ മതി. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കപ്പയിൽ ഞാൻ ഉപ്പ് നോക്കി, ഉപ്പ് മതി, പാകത്തിനുള്ള ഉപ്പുണ്ട്. ഇവിടെ പൊതുവേ ഉപ്പും പുളിയും കുറവാണേ.
രാവിലേക്ക് ഇതാണ്
ഇനി നമുക്കിത് നന്നായി ഇതിലേക്ക് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം.
രാവിലേക്ക് ഇതാണ് അമ്മ.
രാവിലേക്ക് പുട്ട്. അപ്പോൾ രാവിലേക്ക് ഇതാണോ ചോദിക്കുകയാണ്. രാവിലേക്ക് പുട്ടിൻ്റെ കൂടെ ഇത് കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ മീൻ കറി ഉണ്ട്, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം.
ഇതും മീൻ കറിയും കഴിക്കാം.
നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്ക്. പാലക്കാട് സൈഡ് അധികം ഇങ്ങനെ ചെയ്യില്ല, വെറുതെ പുഴുങ്ങി കഴിക്കുകയും ചെയ്യുക. പക്ഷെ കോട്ടയം അങ്ങോട്ട് പാല അങ്ങോട്ടേക്കൊക്കെ എറണാകുളം സൈഡിലേക്കൊക്കെ കപ്പ ഇങ്ങനെ ചെയ്യും. ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മീൻ കറി, ബീഫ് കറി, ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, പൊളിയാണ്. അപ്പോൾ ഇതിനി ഒന്നിങ്ങനെ ഇരുന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്നത്തെ രാവിലെ പുട്ടാണ്. പുട്ടിന് പഴമുണ്ട്, മീൻകറിയുണ്ട് കേട്ടോ. പിന്നെന്താ നല്ല മീൻകറിയുണ്ട്. ഇതെന്ത് മീനാണ്? വറ്റയെന്ന് തോന്നുന്നുണ്ട്, വറ്റമീൻ. കൊടമ്പുളിയിട്ട് നല്ല അടിപൊളി മീൻകറിയാണ്. പിന്നെ ഇതാ പയറുപ്പേരി, പിന്നെ മീൻ വറുത്തത്, പിന്നെ നമ്മുടെ കപ്പപ്പുഴുക്ക്, പിന്നെ ചോറ്, ഫൈനലി വാട്ടർ. അപ്പോൾ ഇന്ന് എത്രയാണ് കേട്ടോ ഐറ്റംസ്.
പുതിയ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിരുന്നു. ഞാൻ ഇന്നലെ ക്ലിയർ ഇല്ല, അവിടെ വെയിലായിട്ട് മോനെയും കൊണ്ട് ഡോക്ടറെ കാട്ടി വരുമ്പോൾ ജസ്റ്റ് നഴ്സറി കയറി. നഴ്സറി കയറാൻ കാരണം ഈ സുന്ദരീനെ വാങ്ങാൻ വേണ്ടിയാണ്. ഇതാണ് ഓർക്കിഡ് റോസ്. പക്ഷെ ഇതിൽ ആകെ ലാസ്റ്റ് ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇതിലത്തെ ഫ്ലവറൊന്നും അത്ര ബ്യൂ നന്നായിട്ടുള്ള ഫ്ലവേഴ്സ് അല്ല, ചെറിയ ചെറിയ ഫ്ലവറാണ്. ഇനി ഇത് നമ്മുടെ അടുത്ത് പിടിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു വലിയ ടാസ്ക്. നമുക്ക് നോക്കി നോക്കാം അല്ലേ. പിന്നെ ഇത് ബ്ലാക്ക് റോസാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ജസ്റ്റ് ഒരെണ്ണം വാങ്ങിയത്. ഇതൊന്ന് ഇനിയിപ്പോൾ ചട്ടിയിൽ നിന്നൊക്കെ മാറ്റണം, റീപ്പോർട്ട് ചെയ്യണം. ഇതിന് ഇരുന്നൂറ് രൂപയും ഇതിന് വൺ എയ്റ്റീനാണ് കേട്ടോ, നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ലൈവ് ഡെയിലി ലൈവ് ഇടുന്നുണ്ട് ഞാൻ. ലൈവിലൊക്കെ വ്യൂസ് കുറവാണ്, അതേപോലെ വീഡിയോസിനാണെങ്കിലും വ്യൂസ് കുറവാണ്. അപ്പം നമുക്കും ഓട്ടോമാറ്റിക്കായി നമ്മളും തളർന്നു പോവില്ലേ? എന്താണ് നമ്മുടെ വീഡിയോയ്ക്കും നമ്മുടെ ലൈവിലും മാത്രം ആളില്ലാത്തത്, അതെന്താണ് എന്നുള്ളൊരു മൈൻഡ് നമുക്കും വരും. അപ്പോൾ അവേഴ്സാണെങ്കിൽ ഹാഫ് മോണി ആവാനായതായിരുന്നു. അവേഴ്സൊക്കെ കുറഞ്ഞ് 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 വരികയാണ്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, ചാനലൊന്ന് ഗ്രോത്ത് ആവാൻ. നിങ്ങളുടെയൊക്കെ ഈ നിങ്ങൾ ഈ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ്, അതേപോലെ ഈ വീഡിയോസ് കാണുന്ന ഒരു വ്യക്തിയെങ്കിലും ആ ഒരു വ്യക്തി വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ വീഡിയോസ് ചെയ്യാൻ. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ നിങ്ങളും ഞാനും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സത്യം തന്നെയാണ്. ഏതൊരു യൂട്യൂബേഴ്സും ഒരിക്കലും സ്റ്റാർട്ടിങ്ങിലേ വലുതാവില്ല. ചെറുതിൽ നിന്നാണ് നമ്മൾ വലുതിലേക്ക് എത്തുന്നത്. അപ്പോൾ ഞങ്ങൾക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹം, നമ്മളും കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ വലിയ വലിയ ആൾക്കാരെ പോലെ നമ്മുടെ വീഡിയോസ് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകും. പിന്നെ പറയുന്ന രീതി ഇപ്പോൾ എല്ലാവരും ഇംപ്രസ് ചെയ്യാനും മാത്രമുള്ള രീതിക്കുള്ള വർത്തമാനങ്ങളാവില്ല. നമ്മൾ നോർമലി എങ്ങനെ സംസാരിക്കുക ആ രീതിക്ക് തന്നെയായിരിക്കും നമ്മൾ സംസാരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എത്രയും പെട്ടെന്ന് ഒന്ന് ചാനൽ മോണിയാവാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് പറ്റുക. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ വീഡിയോസിലെങ്കിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇതാണ് ബട്ടർഫ്ലൈ. എനിക്ക് ബട്ടർഫ്ലൈ പ്ലാന്റിനോട് പ്രത്യേക ഇഷ്ടമാണ്. അതെൻ്റെ മോൻ ഇളക്കിയിട്ട് അതിനെന്തോ ഒരു പ്രശ്നം പറ്റി വാടി നിൽക്കുന്നുണ്ട്. അതിനെ ഒന്ന് കറക്റ്റാക്കണം. നോർമൽ വെറൈറ്റി ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഈ വീഡിയോയ്ക്ക് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിക്കുള്ള വ്യൂസും ലൈക്കും എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഞാൻ കണ്ടിന്യൂസ് ആയി വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ലോങ് വീഡിയോ അല്ലെങ്കിലും ഷോർട്ട് വീഡിയോ ഞാൻ ഡെയിലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ വീഡിയോസിൽ ഓട്ടോമാറ്റിക്കലി വ്യൂസും ഇല്ല, നമ്മുടെ ലൈവിൽ തീരെ ആക്റ്റീവ് അല്ലാണ്ടായി. ലൈവിലൊക്കെ എനിക്ക് ഒരുപാട് വ്യൂസ് വന്നിരുന്നതാണ്. പക്ഷേ ഇപ്പം എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. പിന്നെ അവേഴ്സ് ഡൗൺ ആവുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് ഏതൊരാൾക്കും ഇൻട്രസ്റ്റും കുറയും, വീഡിയോസ് ചെയ്യാനുള്ള ആ എനർജി പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുകളോ മിസ്റ്റേക്കുകളോ പറഞ്ഞ് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റാ.